അബിയു പഴം പഴുത്ത് വിളഞ്ഞ് നിലത്ത് ചാടി. മരത്തിൽ കയറി പറിച്ച പഴം നേരെ നിലത്ത് ചാടി പഴുത്ത് പൊട്ടിയ പഴമാണിത്. ആഴ്ചകളോളം മരത്തിൽ നിൽക്കും, പതുക്കെ അത് പഴുക്കുകയുള്ളൂ. മൂത്ത് പഴുത്ത് പഴുക്കുമ്പോൾ നല്ല മഞ്ഞയായിരിക്കും. കായുടെ നിറം പച്ചയുടെ കളർ പച്ച തന്നെയാണ്. പഴുക്കുമ്പോൾ നല്ല മഞ്ഞ വരും. മരത്തിൽ നിന്ന് മൂന്നാലാഴ്ച നിന്നാലും പഴുക്കുകയുള്ളൂ. പറിച്ചു വെച്ചാലും ഒന്ന് രണ്ടാഴ്ച ഇരിക്കും. നിലത്ത് ചാടി ഇങ്ങനെ പൊട്ടിപ്പോവും. അത് കയ്യിൽ പറിക്കുമ്പോൾ കയ്യിലേക്ക് പിടിക്കുകയാണെങ്കിൽ പൊട്ടിയില്ല. ഇപ്പം മരത്തിൽ കയറി പറിച്ചുകൊണ്ടാണ് തോട്ടിക്ക് പറിച്ചു. അപ്പോൾ എല്ലാ പൊട്ടാത്ത കായൊന്നുമില്ലാണ്ട് ഇതെല്ലാം പൊട്ടി. ഇന്ന് ഇന്നത്തെ വിള വിളവെടുപ്പാണ്. എല്ലാം തന്നെ പൊട്ടിയിട്ടുണ്ട്. എന്നാലും രുചിക്കുറവോ ഒന്നുമില്ല. ആ ഒരു കരിക്കിൻ്റെ ടേസ്റ്റാണിത്. സ്പൂണും കൊണ്ട് വാരി കഴിക്കാം. മരത്തിലേക്ക് ഒരു സാഹസിക യാത്ര നടത്താൻ പോവുകയാണ്. മരത്തിൽ കയറി അബിയു മരത്തിൽ കയറാൻ വേണ്ടി ഏണിയിൽ കയറുകയാണ്.
മരത്തിലേക്ക്.
നല്ല ഉയരമുള്ള അബിയു മരമാണ്. ഒരു പതിനെട്ടിഞ്ച് വണ്ണമുള്ള മരമാണ്. ഇത് ബഡല്ല, സാധാ തൈ വെച്ചുണ്ടായതാണ്. അഞ്ചെട്ട് വർഷമെടുത്തു കായ്ക്കാനായിട്ട്. വാവൽ വന്ന് ഇടയ്ക്ക് വന്ന് കഴിക്കുന്നുണ്ട്. മരത്തിൻ്റെ നല്ല ഉയരമുള്ള മരമാണ്. ഒരു പത്ത് ഇരുപത് അടി ഉയരമുണ്ട്. ഇതിൽ പറിക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. തോട്ടി കൊണ്ടാണ് കയറിയിരിക്കണത്. അത് തൊട്ടാൽ പറിച്ച ഉടനെ സോഫ്റ്റാണ്. പറിച്ച ഉടനെ പെട്ടെന്ന് പോരും. മരം ഒരു കാ പറിക്കുകയാണ്, പറിക്കാൻ ശ്രമിക്കുകയാണ്. അത് പറിച്ച് പറിച്ചു. നല്ല മഞ്ഞ പഴം അബിയു. നിലത്തിയാടാതെ ഇങ്ങനെ ഒരു തോർത്തിൽ വെക്കുകയാണ്.
കീഴേക്ക് പോയി സാധനം. തന്നെയാണ് പറിക്കുന്നത്. അതാണ് താഴെ പറിക്കാൻ ആളില്ല, മേടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് പറിച്ച് നിലത്തേക്ക് തന്നെ ഇടുകയാണ്. അത് ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഇതാണ് സീസൺ. ഇപ്പം ഇപ്പം മഴയൊന്നും ഇല്ലാത്ത സമയത്തായതുകൊണ്ട് ഇപ്പോൾ വേറെ ഫ്രൂട്ട്സുകളൊന്നും ഇല്ലാത്ത സമയമാണ്. അധികം നല്ല ഇത് ഒരു ഫുള്ളായിട്ട് കഴിക്കാവുന്നതാണ് മരം, ഈ പഴം. ഉള്ളിൽ നല്ല ഫ്രൂട്ടാണ്. വെട്ടി നിർത്തുവാണെങ്കിൽ ഇതിൽ എത്ര ഹൈറ്റായില്ലായിരുന്നു. നല്ല ഉയരത്തിൽ മരം നല്ല ഉയരത്തിലേക്ക് പോയി. ഒരു ഇരുപതടി പൊക്കവും കൂടുതലുണ്ട്, ഇരുപതടി കൂടുതൽ പൊക്കമുണ്ട് മരത്തിന്. ഇതിൻ്റെ സൈഡിൽ ഉള്ള പഴങ്ങൾ നോക്കി പറിക്കാൻ ശ്രമിക്കുകയാണ്.
അതുകൊണ്ട് നമുക്കൊരു പഴം അടുത്ത തോട്ടിക്ക് വലിച്ചടിപ്പിച്ച് പറിക്കാൻ ശ്രമിക്കുകയാണ്. ആ തെറ്റിപ്പോയി. നല്ല പഴമാണ്, നല്ല വലിപ്പമുള്ള പഴം. ഇത് പഴുക്കാൻ തുടങ്ങുന്ന പഴം.
ഉം. ഉം. വാവലി അടിച്ചു.